കൊച്ചേട്ടിന്റെ കത്ത് ഞങ്ങളുടെ വാഹനം ഒലീവ് ഗ്രീൻ കലർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പം അകലിൽ നിന്ന് ഒരു വലിയ സ്റ്റാലിയൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാലു വർഷത്തേക്കും തോക്കു ചൂണ്ടിനിരിക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു ാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശുദ്ധമായ പരിശോധനകൾ എല്ലാം എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സി എം ഐ സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷ്ഠർ വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ജമ്മുവിലെ ലംബേരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൗശരിയിലും യിലും പൂഞ്ചിയിലും പൂഞ്ചയിലും വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃരാജ്യത്തിന്റെ സൃഷ്ടാവിന്റെ വിസ്മയ സൃഷ്ടനിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമീരുക്കൾക്ക് ചുവട്ടിലൂടെ ആഘാതമായ ഗർത്തങ്ങൾക്ക് മുകളിലൂടെ കവളി പുരച്ചു കിടക്കുന്ന ഹിമമലുകൾ കണ്ട് അതിശയിച്ചും മഞ്ഞു പാളികളിൽ നിന്നും കൊടും തണുപ്പും നുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിന്റെ തടോളിലേറ്റ് കുളർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര പ്രിയ കൂട്ടുകാരി ഞാൻ ഈ കത്ത് നിങ്ങൾക്കെഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലംബോരി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ മുന്നൂറ്റി ഇരുപതിനേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഈ യാത്ര അഖ്നൂറും സുന്ദർബാനിയും സുരക്കോട്ടയും പുൽവാമയും തനിമണ്ടിയും തുടങ്ങി അതിസുരക്ഷുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സജ്ജരായ നൂറുകണക്കിന് സായുധ സേന സദാനേരവും കണ്ണിവ ചിമാതെ കാവൽക്കാരായിരിക്കുകയാണ് സിന്ദൂർ ആക്രമണ പരമ്പര അരങ്ങേറിയ പൂഞ്ചിയിലുൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടുകിടക്കുന്ന വെഗ്വാറിലുമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായിപ്പെട്ട ആൾക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട് അതിനപ്പുറത്ത് അയൽ രാജ്യങ്ങളുണ്ട് ഇന്ത്യയുടെ സൗഹൃദവും ശത്രുതവുമുള്ള രാജ്യങ്ങളുമുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിന്റെ അതിരേത് നമ്മോടെതിരുള്ളവർ ആരല്ല എന്ന് രാജ്യത്തിനറിയാം അതനുസരിച്ച് അതിരുകളിൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്ന് കൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരകൾ ഉള്ള പോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവൃത്തിയിലും എന്റെ അതിരേതെന്നും ഞാൻ അറിയണം അതിരേത് എന്ന് അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാം എന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷക്കുറവുള്ള ജാഗ്രത പാളുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ എതിരാളികൾ നുഴഞ്ഞുകയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തി അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബങ്ങളോടും ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സേവന കൃത്യനിഷ്ഠത അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങി കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് ജഡ്സി കാൻ നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അധിനിവേശം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമുക്ക് നന് നമ്മുടെ നന്മ മുഖ്യസേനകളെ തകർത്ത് നുഴഞ്ഞുകയറി നമ്മുടെ ജീവിതം അപരിശുദ്ധമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിന് കാരണമാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എന്റെ അതിരേത് എതിരാലും ആശംസകളോടെ സ്വന്തം കൊച്ചേട്ട് നിർത്തുന്നു നന്ദി നമസ്കാരം